ഇത് ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ചില പാർട്ടി സഹാക്കന്മാരും മന്ത്രിമാരും പറഞ്ഞത് ഇത് പറയേണ്ട ഇടങ്ങളിൽ പറഞ്ഞാൽ പോരെ എന്നുള്ളതാണ്. അദ്ദേഹം പറയേണ്ട ഇടങ്ങളിൽ പറഞ്ഞു. മുഖ്യമന്ത്രി അടക്കം ഈ സിസ്റ്റം എല്ലാം നല്ലതാണെന്ന് പറഞ്ഞാലും അവരടക്കം ചികിത്സയ്ക്ക് പോയതെല്ലാം വിദേശത്തോട്ടാണ്.
വിദേശത്താണ്.
എന്നിട്ട് ഇവിടെ സിസ്റ്റം നല്ലതായിട്ട് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ട്. അവർ ഡോക്ടർമാരുടെ ഒരു ദിവസത്തിൽ പോലും ഡോക്ടർമാർക്ക് പ്രതിഷേധിക്കേണ്ട, പ്രതികരിക്കേണ്ട സാഹചര്യം ഉണ്ടായി കേരളത്തിൽ.
ഇതെല്ലാം നടപ്പിലാകുന്നുണ്ടോ എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നോക്കാറുണ്ടോ?
ഈ 2050 പറഞ്ഞില്ലേ, 250 കോടി പോലും തികച്ച് നടപ്പിലായി കാണില്ല. ആരോഗ്യ മേഖല നമ്പർ ഉണ്ടെന്ന് ഇതുവരെയുള്ള എൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ. തകർച്ചയാണ്, പിടിപ്പുകേടാണ്, കയ്യിൽ നിൽക്കുന്നില്ല, മന്ത്രിയുടെ കയ്യിൽ നിൽക്കുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് Thiruvananthpuram മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടൊരു വാർത്ത KeralaKaumudi ചെയ്തിരുന്നു. അവിടുത്തെ കാത്ത് ലാബ് വർക്ക് ചെയ്യുന്നില്ല എന്ന് രോഗികൾ പറഞ്ഞതിനെ തുടർന്നാണ് നമ്മൾ അവിടേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത ചെയ്ത സാഹചര്യത്തിൽ അവിടുത്തെ അധികൃതരെല്ലാം പറഞ്ഞത് കൃത്യം 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതെല്ലാം ശരിയാക്കുമെന്നാണ്. പക്ഷേ ഒന്നും ശരിയായിട്ടില്ല എന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ തെളിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് ഹാരിസ് ചിറക്കൽ എന്ന ഡോക്ടറാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ആരോഗ്യ മേഖലയെ തന്നെ പിടിച്ചുകുലക്കുന്നതായിരുന്നു. അദ്ദേഹം ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഈ അധികൃതരെല്ലാം പലതരത്തിലുള്ള മറുപടികളുമായി എത്തുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ അത് പൂർണ്ണമായി പരിഹരിക്കാൻ സർക്കാരിന് സാധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ശ്രീ ശരത് പ്രസാദ്. നമസ്കാരം. ഈ വിഷയങ്ങളെല്ലാം വളരെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. അതിൽ ഇപ്പോഴും ആരോഗ്യവകുപ്പ് മന്ത്രിയും സർക്കാരും പറയുന്നത് കേരളത്തിലെ ആരോഗ്യം അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് നമ്പർ 1 ആണ്, കേരള മോഡലാണ്, ലോക വരെ അല്ലെങ്കിൽ ലോകത്തുള്ള പല മേഖലകളിലും ശ്രദ്ധിക്കുന്ന തരത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല മാറിയിരിക്കുന്നതാണ്. ഇതാണോ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ്.
എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിയും മറ്റ് മന്ത്രിമാരും പറയുന്നത് ആരോഗ്യരംഗം വെന്റിലേറ്ററിലല്ല എന്നവർ പറഞ്ഞ് സ്ഥാപിക്കുകയാണ്.
അല്ല, അതെ
വാസ്തവത്തിൽ ഡോക്ടർ ഹാരിസിനോട് കേരളത്തിലെ ജനങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വെളിപ്പെടുത്തലുമുണ്ട്. അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയത് രാഷ്ട്രീയമായിട്ടല്ല. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാനൊരു ഇടതുപക്ഷ സഹയാത്രികനാണ്.
അതെ
ഞാനീ പറഞ്ഞത് എന്നെ ഞാനും അദ്ദേഹം പറഞ്ഞ വാക്ക് ഒന്ന് പരിശോധിച്ചാൽ, അല്ലെങ്കിൽ അതിൽ കൂടെ നമ്മളൊന്ന് ഇറങ്ങിച്ചെന്ന് നമുക്ക് മനസ്സിലാകുന്നത്, ജനപ്രതിനിധികളായ MLA-മാരോ മന്ത്രിമാരോ മാത്രമല്ല സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വരുന്നത്. എന്നെപ്പോലുള്ള ഡോക്ടർമാരും ഈ തൊഴിലായിട്ടിറങ്ങുമ്പം ഒരു സത്യപ്രതിജ്ഞ എടുത്തിട്ടാണ് വരുന്നത്. ആ സത്യപ്രതിജ്ഞാ ലംഘനം നടത്താതിരിക്കാൻ വേണ്ടിയാണ് എന്നിലെ ഡോക്ടർ, മനുഷ്യത്വമുള്ള ഒരു ഡോക്ടർ എന്നുള്ള നിലയിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇത് ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞത്. ഇപ്പോൾ ചില പാർട്ടി സഹാക്കന്മാരും മന്ത്രിമാരും പറഞ്ഞത് ഇത് പറയേണ്ട ഇടങ്ങളിൽ പറഞ്ഞാൽ പോരെ എന്നുള്ളതാണ്. അദ്ദേഹം പറയേണ്ട ഇടങ്ങളിൽ പറഞ്ഞു.
മാസങ്ങളായി, ആഴ്ചകളായി, മാസങ്ങളായി ഇടങ്ങളിൽ പറഞ്ഞിട്ട് പരിഹാരമുണ്ടാകാതെ ഒടുവിൽ ഓപ്പറേഷനുകൾ മുടങ്ങുന്ന സാഹചര്യത്തിൽ പാവപ്പെട്ട ആളുകളെ സൗജന്യ ചികിത്സ നടക്കേണ്ട ആളുകൾക്ക് വരെ ആയിരവും പതിനായിരവും ഒക്കെ ചെലവഴിക്കുന്ന സ്ഥിതിയിലേക്ക് വരുമ്പോൾ മനസ്സ് വേദനിച്ചിട്ടാണ് ഒരു ജനകീയനായ ഡോക്ടർ ഹാരിസ് ഇത് തുറന്നു പറയാൻ നിർബന്ധിതമായത്. ഇപ്പോൾ ഡോക്ടറെ ആദ്യം പ്രശംസിക്കുകയും പിന്നെ തള്ളിപ്പറയുകയും പിന്നെ ഇത് എന്താണ് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഇത് ശരിയാണോ എന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ ഡോക്ടർ ഇത് പറഞ്ഞതുകൊണ്ടല്ലേ മണിക്കൂറുകൾക്കുള്ളിൽ ഇതുവരെ എത്താത്ത കാര്യം സ്പെഷ്യൽ ഫ്ലൈറ്റിൽ വരെ കൊണ്ടുവന്ന് ഇന്നിപ്പോൾ ഓപ്പറേഷൻ തുടങ്ങിയെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഡോക്ടർ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ എന്താ, ഞാൻ മന്ത്രിയുടെ ഓഫീസിൽ മന്ത്രിയുടെ ഇതുമായി ബന്ധപ്പെട്ട സെക്രട്ടറി അടക്കമുള്ള ആളുകളോട്, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടുള്ള ആളുകളോട് എല്ലാവരോടും പറഞ്ഞു. അവസാനം ആദ്യം മന്ത്രി ഡോക്ടർ ഹാരിസിനെ തള്ളി പറയാൻ ശ്രമിച്ചെങ്കിലും ജനരോഷം കണ്ടപ്പോഴത്തേക്ക് അത് തിരുത്തിയിട്ട് നല്ല ഡോക്ടറാണ് അദ്ദേഹം പറഞ്ഞത് ഗൗരവമായി എടുക്കുകയാണ്, ഇത് സിസ്റ്റത്തിൻ്റെ ദോഷമാണെന്ന് കൂടെ പറഞ്ഞു.
അല്ല, ആ സിസ്റ്റമാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഇവർ ഭരിക്കുന്ന സിസ്റ്റമാണോ?
സിസ്റ്റം എന്ന് പറയുന്നത് ഗവർണർ ഒരു ആലങ്കാരികമാണ്. ബാക്കി മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ താഴെ ഇരിക്കുന്ന ഇത് ഓപ്പറേഷൻ നടത്തുന്ന ഡോക്ടർ വരെ സിസ്റ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ
അപ്പം അവരെ നിയന്ത്രിക്കുന്ന ഗവൺമെൻറ്റും ആ സിസ്റ്റത്തിൽ ഉൾപ്പെടില്ലേ?
ആ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ് ഒരു സിസ്റ്റം നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇതിന് മന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്, ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. മന്ത്രിക്ക് കൈ കഴുകാൻ കഴിയില്ല ഇതിൽ നിന്ന്. അതുകൊണ്ടാണ് മന്ത്രി ആദ്യം ഇത് പറഞ്ഞ ഡോക്ടറെ പിടിക്കാനൊന്ന് ആലോചിച്ചിട്ട് അത് നാവും കയ്യും പൊള്ളും എന്ന് കണ്ടപ്പോൾ അത് ശരിയാണ്, അത് ഗൗരവമായി പരിശോധിക്കുക എന്ന് പറഞ്ഞ് ട്വിസ്റ്റ് ചെയ്ത് മാറിയത്. പക്ഷേ ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പുതിയ വെളിപ്പെടുത്തൽ, അദ്ദേഹം പറഞ്ഞത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ അദ്ദേഹം പറഞ്ഞ സമയം അല്ലെങ്കിൽ അങ്ങനെ പരസ്യമായ ഒരു പറച്ചിൽ അത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറിയും എല്ലാ പേരും ഇറങ്ങി പറയും. ഇന്നിപ്പോൾ രണ്ടും ഒരു CPIയുടെ ഒരു മന്ത്രിയാണെങ്കിൽ വളരെ മോശമായിട്ട് ഡോക്ടറെ കുറിച്ച് പറഞ്ഞു. പക്ഷേ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് അദ്ദേഹം സത്യസന്ധനായ നല്ല ഡോക്ടറാണ്, അദ്ദേഹം ഒരു പാവപ്പെട്ടവരോടൊപ്പം നിൽക്കുന്നൊരു ഡോക്ടറാണ്. കാര്യം അദ്ദേഹം സഞ്ചരിക്കുന്ന വാഹനവും അദ്ദേഹത്തിൻ്റെ രീതിയും നമ്മൾ കണ്ടില്ലേ. അദ്ദേഹം ആരെയൊന്നും കൈക്കൂലി വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നയാളല്ല. ഒരു മന്ത്രി പറഞ്ഞത് സ്വകാര്യ മേഖലയെ സഹായിക്കാനാണ് ഡോക്ടർ ഇത് പറഞ്ഞതെന്നാണ്.
അതെ,
പിന്നെ ഈ മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും പറഞ്ഞ ഒരൊറ്റ വാക്കുണ്ട്, വടി കൊടുത്ത് പ്രതിപക്ഷത്തിന് വടി കൊടുത്ത് അടി വാങ്ങിച്ചതാണെന്നല്ല. ഈ വടി ആരുണ്ടാക്കിയതാണ്? വടി ഡോക്ടർ ഉണ്ടാക്കിയതല്ല. അപ്പോൾ ഗവൺമെൻറ് ഉണ്ടാക്കി വെച്ചിരുന്ന വടി, എന്ന് വെച്ചാൽ കൃത്യവിലോപം, ആവശ്യാനുസരണം ആശുപത്രികൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ഓപ്പറേഷൻ ഉപകരണങ്ങൾ, മരുന്നുകൾ, പാവപ്പെട്ട ഒരു മഞ്ഞക്കാടുമായി വന്നാൽ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇതൊന്നും ഇല്ലാതെ ആകുന്നതാണ് വടി എന്ന് പറയുന്നത്. ആ വടി ഡോക്ടറെടുത്ത് പ്രതിപക്ഷത്തിൻ്റെ കൊടുത്തതാണ് പറയുന്നത്. അപ്പോൾ ഈ വടി ഉണ്ടാക്കിയെടുത്ത ഗവൺമെൻറ്റാണ്, അത് ഗവൺമെൻറ് സമ്മതിക്കുന്നു. ഡോക്ടർ നിവൃത്തിയില്ലാതെ വന്നപ്പോഴത്തേക്ക് ഡോക്ടർ ഇത് പറഞ്ഞതാണ്.
അതെ,
കാരണം തന്നെ മുമ്പിൽ വന്ന് കണ്ണുനീരോടുകൂടി വരുന്ന ആളുകൾ അവർ തന്നെ ഇപ്പോൾ ഡോക്ടർ അവിടുന്ന് പറഞ്ഞനുസരിച്ച് ഓപ്പറേഷൻ ഉപകരണം വാങ്ങിച്ചു കൊടുത്ത രോഗികളുടെ കൂട്ടിരിപ്പുകാർ,
അല്ല, അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു ഇനി എത്ര നാൾ ഞാനിങ്ങനെ ആൾക്കാരോട് ഇരക്കേണ്ട ഒരു അവസ്ഥ വരുമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അതാണ് അതൊരു വളരെ ഗൗരവമുള്ള കാര്യമാണ്. Thiruvananthpuram മെഡിക്കൽ കോളേജും കേരളത്തിലെ മെഡിക്കൽ കോളേജുകളൊക്കെ പേര് കേട്ട മെഡിക്കൽ കോളേജുകളാണ്. ഞാൻ എൻ്റെ രണ്ടാമത്തെ മകളുടെ പ്രസവം Thiruvananthpuram ത്ത് SITയിലാണ് എടുത്തത്. ഞാനൊക്കെ പലപ്പോഴും ചികിത്സയ്ക്ക് പോയിട്ടുള്ളതെല്ലാം ഇവിടെയാണ്. മുഖ്യമന്ത്രി അടക്കം ഈ സിസ്റ്റം എല്ലാം നല്ലതാണെന്ന് പറഞ്ഞാലും അവരടക്കം ചികിത്സയ്ക്ക് പോയതെല്ലാം വിദേശത്തോട്ടാണ്.
വിദേശത്താണ്.
എന്നിട്ട് ഇവിടെ സിസ്റ്റം നന്നായിട്ട് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ട്. അപ്പോൾ ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ കുഴപ്പം ഉണ്ടെന്ന് മുഖ്യമന്ത്രി പുറത്ത് ചികിത്സയ്ക്ക് പോയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി. പലരും അങ്ങനെയാണ്. അപ്പോൾ നല്ല നിലവാരമുള്ള നല്ല ആത്മാർത്ഥമുള്ള ഡോക്ടർമാരുള്ള സ്ഥലമാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ, പ്രത്യേകിച്ച് Thiruvananthpuram മെഡിക്കൽ കോളേജ്. ഇപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ കുറിച്ച് എത്രയോ കാലമായ ആരോപണങ്ങൾ കേൾക്കുന്നു.
അതെ,
കോട്ടയം മെഡിക്കൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് കുറേ ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്. Thiruvananthpuram മെഡിക്കൽ കോളേജ് എന്നും നമുക്ക് അഭിമാനമായി നിന്നൊരു മെഡിക്കൽ കോളേജാണ്.
അല്ല, ആ അഭിമാനത്തിനിടയിലും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അവിടെ കൃത്യമായ ലാബുകൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ മുമ്പ് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു വർഷം മുന്നേ പറഞ്ഞാണ്.
അതേ കാത്തലാവിൻ്റെ
അന്ന് അവർ പറഞ്ഞത് 3 ദിവസത്തിനുള്ളിൽ ശരിയാക്കുമെന്നാണ്. ആ 3 ദിവസം കഴിഞ്ഞിട്ട് ഒരു വർഷമായി.
ഇതെല്ലാം വെറും പറച്ചിലുകളാണ്, വെറും പറച്ചിലുകളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് താങ്കളിപ്പോൾ ഉന്നയിച്ച ഈ വിഷയം കാത്തലാബിൻ്റെ ഒരു കൊല്ലത്തിന് മുമ്പ് കൗമുദി റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ ഇപ്പോഴും അതുപോലെ നിൽക്കുന്നു. എല്ലാ മാധ്യമങ്ങളുടെ ഇടയിലും ജനങ്ങളും അവിടെ വരുന്ന ആളുകളെല്ലാം ദുഃഖത്തോടുകൂടി പറയുന്നൊരു കാര്യം അതാണ്. കാത്തലാബ് ഇന്നലെ അവിടെ ചെന്ന മാധ്യമങ്ങളോട് രോഗികളുടെ കൂട്ടിരിപ്പുകാർ, രക്ഷകർത്താക്കൾ, മക്കൾ, അങ്ങനെ കൂട്ടിരിപ്പുകാരെല്ലാം വന്ന് നിരന്ന് നിന്ന് പരാതികൾ പറയുകയാണ്. അത്ര ഉത്തരവാദിത്വമില്ലായ്മ നമ്മുടെ സർക്കാർ ആശുപത്രികളെ ബാധിച്ചിരിക്കുന്നു. ഈ വിശ്വാസ തകർച്ച എന്താണ്, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സർക്കാർ ആശുപത്രികളെ കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ അപ്പോഴാണ് പ്രൈവറ്റ് മേഖലയ്ക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നത്.
തീർച്ചയായും.
ഇന്നലെ തന്നെ ആരോ അവിടെ പറഞ്ഞു, സാധാരണ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ രക്ഷയില്ലാതെ വരുമ്പോൾ ഓടിക്കൊണ്ടുവരുന്ന മെഡിക്കൽ കോളേജിലാണ്. ഇപ്പം മെഡിക്കൽ കോളേജിൽ രക്ഷയില്ല എന്ന് പറഞ്ഞ് സ്വകാര്യ ആശുപത്രിയിൽ പോകുന്ന സ്ഥിതിയിലേക്കെന്ന് പറഞ്ഞാൽ ഈ സ്കൂളുകളുടെ കാര്യം പറയും പോലെയാണ് സർക്കാർ പറയുന്നു, ഞങ്ങൾ സർക്കാർ മേഖലയിലുള്ള പൊതുമേഖലയിലുള്ള സ്കൂളുകളെ ശക്തിപ്പെടുത്തുന്നു, സ്വകാര്യ മേഖലയെ ഞങ്ങൾ ദുർബലമാക്കുമെന്ന് പറയുന്നത്. ഇവിടെ ആരോഗ്യരംഗത്തും ഇതുതന്നെയാണ് സ്ഥിതി. സർക്കാരിന് അശ്രദ്ധയുണ്ടാകുന്നു, ശ്രദ്ധയില്ലാതെ വരുമ്പോൾ, ഗൗരവമില്ലാതെ വരുമ്പോൾ സർക്കാർ ആശുപത്രികൾ തകർന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നത്.
അല്ല, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാൻ താല്പര്യപ്പെടുന്നത്, ഇതിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചർച്ച, താങ്കൾ സൂചിപ്പിച്ച പോലെ മന്ത്രി അദ്ദേഹത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നു, സത്യസന്ധനാണ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ പാർട്ടി അനുകൂലമായിട്ടുള്ള ഒരു അഭിപ്രായം കൂടി അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. പക്ഷേ ഇന്ന് പാർട്ടി പത്രത്തിൽ വന്നിരിക്കുന്നത് ഇത് തിരുത്തലല്ല തകർക്കലാണ് എന്നാണ്. ആരോഗ്യ മേഖലയ്ക്ക് മേൽ മാധ്യമ വേട്ട എന്ന രണ്ട് എഡിറ്റോറിയലുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്.
ഞാൻ ഒരു അടിപ്പുറ കൂടെ ചേർക്കാം അതിനകത്ത്, ഇത് തിരുത്തലല്ല തകർത്തലാണ്, അതുകൊണ്ട് ഹാരിസിനെ ഒതുക്കണം എന്നാണ്. ഇപ്പം നടക്കുന്ന ചർച്ചകളെല്ലാം, ഇതിൻ്റെ നടത്തുന്ന അന്വേഷണവും മറ്റു കാര്യങ്ങളെല്ലാം ഡോക്ടർ ഹാരിസിനെ ഒതുക്കണമെന്നാണ് പറയുന്നത്. ഡോക്ടർ തുറന്ന് ഇന്നിപ്പോൾ ആരോഗ്യമേഖല നല്ലൊരു ദിവസം, ഏതാണ് ലോക ആരോഗ്യ ദിനമായിരുന്ന ദിവസം തന്നെ ഡോക്ടർമാരെല്ലാം ഈ ബന്ധപ്പെട്ട ഓഫീസുകൾക്ക് മുമ്പിൽ പോയി അവർ സത്യാഗ്രഹം നടത്തേണ്ടി വന്നു. അവർ ഡോക്ടർമാരുടെ ഒരു ദിവസത്തിൽ പോലും ഡോക്ടർമാർക്ക് പ്രതിഷേധിക്കേണ്ട, പ്രതികരിക്കേണ്ട സാഹചര്യം ഉണ്ടായി കേരളത്തിൽ. അത് അപകടമാണ്, ആരോഗ്യ മേഖലയുടെ തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ പറഞ്ഞത്, ഇത് കയ്യിൽ പിടിച്ചാൽ നിൽക്കുന്നെങ്കിൽ ഈ മന്ത്രി ആ വകുപ്പ് അങ്ങ് അതിൽ നിന്ന് മന്ത്രിയെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ മന്ത്രി രാജിവെക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. ഇതൊന്നല്ല, ഒരു കാര്യം മാത്രമല്ല സംഭവിച്ചു, ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നു. സർക്കാർ ആശുപത്രിയെക്കുറിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.
അതാ ജനങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയം കൂടിയാണ്, വളരെയധികം പ്രാധാന്യമുള്ളതും ഏറ്റവും അടിയന്തരമായി മാറ്റേണ്ടതുമായിട്ടുള്ളൊരു സാഹചര്യം കൂടിയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു പ്രതിപക്ഷ ശക്തി ഇവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന് കൃത്യമായി ഇടപെടാനും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ അതിവേഗത്തിലാക്കാനും പ്രതിപക്ഷത്തിന് സാധിക്കുകയില്ലേ?
അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ KPCCയും UDFും നേതാക്കന്മാർ തമ്മിൽ സംസാരിച്ച്, KPCC നേതാക്കൾ സംസാരിച്ചിട്ട് ഇന്നലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളുടെ മുമ്പിൽ ഗൗരവത്തോടു കൂടിയുള്ള, അതൊരു രാഷ്ട്രീയ സമരമായിട്ടല്ല, ഇടത് സഹയാത്രികനായ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഇടത് സഹയാത്രികനാണ്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, ഗവൺമെൻറ് ഗൗരവമായി എടുക്കണം, സർക്കാർ ആശുപത്രികളെ ശക്തിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിന്നൊരു സമരം നടത്തിയത്. സമരമെന്ന് വെച്ചാൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. ആ പ്രതിഷേധത്തിൽ ഇന്നലെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് മിനിഞ്ഞാന്നാണ് സത്യാഗ്രഹം നടത്തിയത്. കാര്യം നമ്മൾ KPC പറയുന്നതിന് മുമ്പ് നേരത്തെ തന്നെ ഒരു തീരുമാനം എടുത്തിരുന്നു. ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഞങ്ങൾ നടത്തിയ സത്യാഗ്രഹത്തിനകത്ത് രോഗിയുടെ കൂട്ടിരിപ്പുകാർ ഒരുപാട് പേര് പങ്കെടുത്തു. അവർ ചോദിച്ചാൽ ഞങ്ങൾക്ക് മൈക്ക് തന്നെ ഞങ്ങൾക്കും കുറേ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ അതിലും ഒരു സംശയം ചോദിക്കുന്നത്, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നൊരു വിവാദം അല്ലെങ്കിൽ ഒരു വാർത്ത, അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ആരോഗ്യവകുപ്പാണ്, ആരോഗ്യ മേഖലയാണ്, ആരോഗ്യമന്ത്രിയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു സമരം നടത്തിയത് കൊണ്ടോ ഒരു സത്യാഗ്രഹം നടത്തിയത് കൊണ്ടോ എന്ത് പ്രയോജനമാണുള്ളത്? ആരോഗ്യവകുപ്പിനെതിരെയല്ലേ വേണ്ടത്?
നമ്മൾ ഇവിടെ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ വകുപ്പിൻ്റെ മുഖമാണ്. Thiruvananthpuram മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ മുഖമാണ്. ഇപ്പോൾ ആരോഗ്യ വകുപ്പ് നമ്മളവിടെ സത്യാഗ്രഹം നടത്തിയിട്ട് നമ്മൾ പ്രസംഗിച്ച മുതൽ ആരോഗ്യ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്, മന്ത്രിയുടെ പിടിപ്പുകേടിനെ കുറിച്ചാണ്. നമ്മളിപ്പോൾ മന്ത്രിയുടെ ഓഫീസിന് വീട്ടിൻ്റെ മുമ്പിലേക്കാണ് പോകണമെങ്കിൽ നേരെ ആ നന്തൻകോട് അല്ലെങ്കിൽ ആ മന്ത്രിയുടെ എവിടെയാണോ പോകുന്നത് അതിനൊരു 3/4 കിലോമീറ്റർ മുമ്പിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടയും. അപ്പോൾ അവിടെ ചെന്ന് കഴുതക്കാമം കരഞ്ഞു തീർക്കുന്ന പോലെ ആ റോഡിൽ നിന്ന് പറഞ്ഞിട്ട് വരാം. മെഡിക്കൽ കോളേജിലാവുമ്പോൾ ഇത് നടന്ന സ്ഥലം, ഈ കാഷ്വാലിറ്റി ഉണ്ടായത് എവിടെയാണോ, ഈ ഒരു തുറന്നു പറച്ചിലുണ്ടായത് എവിടെയാണോ, ഈ അഫക്റ്റഡ് പാർട്ടീസ് ഏറ്റവും കൂടുതലുള്ളത് മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ രോഗികൾക്കും ഒരു ആത്മവിശ്വാസം കൊടുക്കാനും രോഗികൾക്കൊരു തുറന്നു പറച്ചിലിന് അവസരം കൊടുക്കാനുമാണ്. ആ തുറന്നു പറച്ചിൽ അപകടകാരം ആകും എന്ന് കണ്ടപ്പോഴാണ് ഇന്ന് മുഖ്യമന്ത്രി രാവിലെ പ്ലേറ്റ് തിരിച്ച് ചർച്ച മാറ്റിവിട്ടത്. എന്താണ് ഇത്? ഡോക്ടർ പറഞ്ഞതിൽ ചിലപ്പോൾ ചില ശരിയൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അത് അങ്ങനെ പറഞ്ഞത് ഘടനാപരമായി ശരിയല്ല. ഒരു സർക്കാർ ഡോക്ടർ എന്നുള്ള നിലയിൽ സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിക്കുന്നത് പോലെയാണിത് പറഞ്ഞത്. എന്ന് വെച്ചാൽ അന്വേഷണം നടക്കുന്ന ഒരു ടീമിന് മെസ്സേജ് കൊടുക്കുകയാണ് മുഖ്യമന്ത്രി. അങ്ങനെയാണല്ലോ ഈ ഗവൺമെൻറ് എപ്പോഴും അങ്ങനെയാണ്. എന്ത് സംഭവിച്ചാലും ഒരു 2 അംഗ സംഘം, 3 5 അംഗ സംഘത്തെ വെച്ചിട്ട് അവരന്വേഷിച്ച് പറയുമെന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂറാകുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയും.
അന്വേഷിക്കും
എന്ന് വെച്ചാൽ ഇതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്, ഇതാണ് പറയേണ്ടത്, ഇതാണ് നിങ്ങൾ എഴുതി തരേണ്ടത്.
പറയേണ്ടതും.
ഇപ്പോൾ അതിലേ സംഭവിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. കാരണം അദ്ദേഹം ചട്ടവിരുദ്ധ പ്രകാരമാണ് ആ Facebook ഇൽ കുറിപ്പ് തയ്യാറാക്കിയത് എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു ആദ്യമേ തന്നെ.
അല്ല, അതാണത്. ഇപ്പോൾ ഡോക്ടറെ ഒരു കാര്യമുണ്ട്, ഗവൺമെൻറ്റിന് വേണമെങ്കിൽ Facebook ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെ Facebook പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ സർക്കാർ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്, ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയോ ഇദ്ദേഹം മന്ത്രിക്കെതിരെയോ ഇടത് മുന്നണിക്കെതിരെയോ അല്ല പറഞ്ഞത്. അദ്ദേഹം എനിക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാമഗ്രികളില്ല, ഉപകരണങ്ങളില്ല, രോഗികളോട് അവരോട് തെണ്ടിയിട്ട് അവരാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. ഈ സ്ഥിതി അപകടമാണ്. മെഡിക്കൽ കോളേജിൻ്റെ ഈ അതായത് ആരോഗ്യരംഗത്തിൻ്റെ ഒരു എത്തിക്സ് നഷ്ടപ്പെടും. അദ്ദേഹം പറഞ്ഞതാണ്, എനിക്കൊരു എത്തിക്സ് ഉണ്ട് ഡോക്ടർമാർക്ക്. ഇതിൻ്റെ ലക്ഷ്യം, ആരോഗ്യ വകുപ്പിൻ്റെ ലക്ഷ്യം, ഹോസ്പിറ്റലിൻ്റെ ലക്ഷ്യം, മെഡിക്കൽ കോളേജിൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യം തകർന്നു പോകും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലിന് ഗുണമുണ്ടായി.
മന്ത്രി അപ്പം തന്നെ ഇടപെട്ടിട്ട് ഫ്ലൈറ്റിൽ വരുത്തി ഈ സാധനങ്ങൾ.
തീർച്ചയായും. ഇനി ഞാൻ ഈ ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ എൻ്റെ മുന്നിലുള്ള ഒരു പുസ്തകം, ഇത് 2024-25 കാലഘട്ടത്തിലെ ബഡ്ജറ്റ് പ്രസംഗത്തിലെ വിവരങ്ങൾ ഉൾക്കൊള്ളതാണ്, അല്ലെങ്കിൽ അന്ന് സർക്കാർ പുറത്തിറക്കിയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബഡ്ജറ്റ് പ്രസംഗങ്ങൾ നടത്തുമ്പോഴും അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ പ്രതിപക്ഷ പാർട്ടിയായ UDF വലിയ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനാൽ പറയുന്ന ഒരു കാര്യം, Thiruvananthpuram, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്ന മാനസികാരോഗ്യ കേന്ദ്രങ്ങളുടെ വികസനത്തിനായി 6.60 കോടി രൂപ, വൈദ്യ ശുശ്രൂഷയും പൊതുജനാരോഗ്യവും മേഖലയായി 2024-25 സാമ്പത്തിക വർഷം 2052.23 കോടി രൂപ വകയിരുത്തുന്നു. ഇങ്ങനെയുള്ള ഈ ബജറ്റ് പ്രസംഗങ്ങളെല്ലാം നടത്തി ഇതിനകത്ത് രേഖകളാക്കി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നടപ്പിലാകുന്നുണ്ടോ എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നോക്കാറുണ്ടോ?
ഈ 2050 പറഞ്ഞില്ലേ, 250 കോടി പോലും തികച്ച് നടപ്പിലായി കാണില്ല. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഒരു, അതായത് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോകുന്നതിന് മുമ്പുള്ളൊരു ബഡ്ജറ്റായും ഒക്കെ കൂടെ കണ്ട ഒരു ഇതായിരുന്നല്ലോ, ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ആ സാഹചര്യത്തിൽ നടത്ത ബഡ്ജറ്റ്, അപ്പോൾ ഗവൺമെൻറ്റിന് കൊട്ടിഘോഷിക്കാൻ ബഡ്ജറ്റ് പ്രസംഗത്തിൽ കണക്ക് പേപ്പറിൽ ടൈപ്പ് ചെയ്ത് ഗവൺമെൻറ് പ്രസ്സിൽ കൊടുത്ത് പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. ഈ ഡോക്ടറുടെ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ ഒരു കാര്യം പറഞ്ഞു, 250 കോടി രൂപ അലോട്ട് ചെയ്തിട്ട് 110 കോടി രൂപയാക്കി കുറച്ചു, 320 കോടി രൂപ അനുവദിച്ചിട്ട് അത് 150 കോടി രൂപയായി കുറച്ചു. ഓരോ കാര്യത്തിലും ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ വെട്ടിക്കുറയ്ക്കലുകൾ നടത്തിയിട്ടുള്ളത് ആരോഗ്യരംഗത്താണ്. ഓരോ വെട്ടിക്കുറയ്ക്കലിലും ഓരോ ജീവനാണ് നഷ്ടപ്പെടുന്നത്. നമുക്കിപ്പോൾ മന്ത്രി തന്നെ അവകാശപ്പെടുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് സമയത്ത് ഇത്ര ലക്ഷം രോഗികളുണ്ട്, ഞങ്ങളുടെ ഗവൺമെൻറ് സമയത്ത് ഇത്ര ലക്ഷം രോഗികളുണ്ട് അവകാശപ്പെടുകയാണ്. ഇത് ന്യായീകരിക്കാനാ. അപ്പോൾ അത്ര ലക്ഷം രോഗികളുണ്ടെങ്കിൽ ബഡ്ജറ്റിൽ അലോട്ട് ചെയ്ത പൈസ അത് മതിയാവൂലല്ലോ. അത് ഇപ്പം പറഞ്ഞിരിക്കുന്ന 2000-ത്തേക്കാൾ കൂടുതൽ വേണ്ടേ?
അതെ.
ഇവർ ചെയ്തിരിക്കുന്നത് എന്താ? 2000 പറഞ്ഞിട്ട് ഇത്ര രോഗികൾ കൂടിയിട്ടും ഈ 2025-ൻ്റെ പകുതി ആകുന്ന സമയത്ത് 250 കോടി രൂപ പോലും ചെലവഴിച്ച് കാണൂല.
അല്ല, എൻ്റെ ചോദ്യം അത് തന്നെയാണ്. ഈ 2050.23 കോടി രൂപ വകയിരുത്തുന്നുവെന്നും അല്ലെങ്കിൽ ഈ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കോടാനുകോടി തുക ചെലവഴിക്കുന്നുവെന്നും ഒക്കെ ഇവർ പ്രഖ്യാപിക്കുമ്പോഴും പറയുമ്പോഴും അത് നടപ്പിലായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് പ്രതിപക്ഷം കൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ, നോക്കേണ്ട ഒരു കാര്യമല്ലേ?
പ്രതിപക്ഷം ചുമ്മാ നോക്കിയിരിക്കുകയല്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയിരിക്കുകയല്ല, നോക്കിയിരിക്കുകയും നോക്കിക്കൊണ്ടിരിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഈ മേഖലയിൽ മാത്രമല്ല, ത്രിതല പഞ്ചായത്ത് മേഖലയിൽ ഏറ്റവും കൂടുതൽ വെട്ടിക്കുറയ്ക്കൽ നടത്തിയിട്ടുണ്ട്. കാര്യം ആരോഗ്യവും ഗ്രാമവികസനവും അതാണല്ലോ ത്രിതല പഞ്ചായത്തിൻ്റെ ജോലി.
അതെ,
ഈ ത്രിതല പഞ്ചായത്തിൽ കൂടിയും ആരോഗ്യത്തിൻ്റെ വിങ് അവിടെയുമുണ്ട്.
ഉൾപ്പെടുന്നുണ്ട്.
അപ്പോൾ ത്രിതല പഞ്ചായത്തിൻ്റെ ഫണ്ട് തനത് ഫണ്ട് എടുത്ത് വേറെ കാര്യത്തിന് ഉപയോഗിക്കാൻ ഈ സർക്കാർ പറഞ്ഞിട്ട് തനത് ഫണ്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. സർക്കാരിൻ്റെ ചില പദ്ധതികൾ നടപ്പിലാക്കാൻ ഒക്കെ പൈസ കൊടുക്കാൻ പറഞ്ഞു, ആ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ഗ്രാമതലത്തിൽ ആരോഗ്യ പ്രശ്നം, ആളുകളുടെ ഗ്രാമീണത്തെ അവിടെയുള്ള ജീവിത പ്രശ്നം, അതിനുവേണ്ടി ഉപയോഗിക്കേണ്ട പൈസ ഗ്രാമതലത്തിൽ കൊടുത്തിട്ടില്ല. ഇതുതന്നെയാണ് ആരോഗ്യരംഗത്തും ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം കഴിച്ച പിണറായി വിജയൻ ഗവൺമെൻറ് കഴിഞ്ഞ 4 കൊല്ലം ഭരിച്ചതിൻ്റെ 9 കൊല്ലത്തിൻ്റെ ഭരണപരമായ കാര്യങ്ങളാൽ തകർച്ച സംഭവിച്ചിരിക്കുന്നു. സാമ്പത്തിക തകർച്ച ഈ സർക്കാരിൻ്റെ ഖജനാവിനുണ്ടായിരിക്കുന്നു. സർക്കാരിൻ്റെ പൈസ എടുത്ത് ചെലവഴിക്കാൻ കഴിയുന്നില്ല. എന്നിട്ടും ആശുപത്രിയിൽ ഉപകരണം വാങ്ങിക്കാൻ പൈസയില്ല. ഇന്നലെ ധനകാര്യ വകുപ്പ് എറണാകുളത്ത് GST ഉദ്യോഗസ്ഥന്മാർക്ക് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ വെച്ച് ക്യാമ്പ് നടത്തണം എന്ന് പറഞ്ഞിട്ട് സ്റ്റാർ ഹോട്ടലിൽ വെച്ച്, ഇപ്പം ചാനൽ കാണിച്ചുകൊണ്ടിരിക്കുക, സ്റ്റാർ ഹോട്ടലിൽ വെച്ച് 2 ദിവസത്തെ ക്യാമ്പ്, സുഖപരമായ ക്യാമ്പ്, 70 കോടി 80 കോടി. ആ പൈസയെ കൊണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിന് കൊടുത്താൽ ഈ പാവപ്പെട്ട മഞ്ഞക്കാടുകാർക്കൊക്കെ സൗജന്യ ചികിത്സ കിട്ടൂലേ?
അല്ല, അവിടെയാണ് ഒരു മറുചോദ്യം വരുന്നത്. ഈ ഇടതുപക്ഷ സഹയാത്രികരെന്ന് താങ്കൾ ഉൾപ്പെടെയുള്ളവർ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്ന ഹാരിസ് ചിറയ്ക്കൽ വേണ്ടി വന്നു ഇത്തരം ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാനെന്നാണ് പറയുന്നത്.
കാര്യം എന്തറിയോ? അവിടെ അതാണ് ഈ ചോദിച്ച ചോദ്യത്തിന് അതിൻ്റെ പ്രസക്തിയുണ്ട്. നമ്മുടെ ആളുകൾ, പ്രതിപക്ഷ നേതാക്കന്മാർ, ഞങ്ങൾ ഇതിനിടയ്ക്ക് ഈ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഞാനൊരു 3-4 മാസത്തിനിടയിൽ 5 സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധയപ്പെടുന്നുണ്ടാ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പ്രതിപക്ഷ നേതാക്കന്മാരോട് സംസാരിച്ചിട്ട് പ്രാദേശികമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കന്മാർ ആരോഗ്യരംഗം തകർന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നലെ എറണാകുളത്തെ ധർണയിൽ ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് ഇത് കാഷ്വാലിറ്റിയിലല്ല, ഇത് വെന്റിലേറ്ററിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞത്. ഇതിനേക്കാൾ രൂക്ഷമായി പ്രതിപക്ഷ നേതാക്കന്മാർ VD അടക്കം കുഞ്ഞാലിക്കുട്ടി അടക്കം എല്ലാ നേതാക്കന്മാരും പലപ്പോഴായി പ്രസംഗിച്ചിട്ടുണ്ട് ആരോഗ്യരംഗത്തെ തകർച്ചയെക്കുറിച്ച്. അത് ഈ കഴിഞ്ഞ ഈ പുതിയ മന്ത്രി വന്നതിന് ശേഷമുണ്ടായ പകർച്ചവ്യാധി നേരിടുന്ന വിഷയങ്ങളിലടക്കം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ ഉണ്ടായിരിക്കുന്നത്. സർക്കാർ തന്നെ കഴിഞ്ഞ അങ്ങേയാഴ്ച ആ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് പറഞ്ഞത് കേരളത്തിൽ 6000 7000 കോവിഡ് രോഗികളുണ്ടെന്നാണ്. കോവിഡ് കാലഘട്ടത്തിൽ 500 രോഗി കേരളത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ കേരളം അടച്ചിട്ടു. അപ്പോൾ കോവിഡ് വീണ്ടും പകർന്നുകൊണ്ടിരിക്കുന്നു, പകർച്ചവ്യാധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ കാര്യം എന്താ? ആരോഗ്യരംഗത്തെ മുൻകരുതലില്ലായ്മ, മഴക്കാല കെടുതികളും മഴക്കാല രോഗങ്ങളും വരുന്നതിന് അതിനുവേണ്ടി മുൻകരുതൽ ഗവൺമെൻറ് എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു.
അല്ല, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഈ ജൂൺ ജൂലൈ മാസത്തിലാണ് സാധാരണ മഴ ലഭിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥയൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായി നടത്തേണ്ട ഈ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം ഈ വെയിറ്റ് ചെയ്തിരുന്ന ഈ ജൂൺ മാസത്തിലേക്ക് വെയിറ്റ് ചെയ്തിരുന്ന് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
അങ്ങനെയല്ല, ഇതാദ്യമായിട്ടല്ല. നമുക്ക് കഴിഞ്ഞ ഒരു 3-4 വർഷമായി കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിട്ടുണ്ട്.
അതായത് കാലം മാറിയുള്ള, സമയം മാറിയുള്ള മഴയും വെറിയും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇടയ്ക്കതിന് ഈ ഗവൺമെൻറ് തന്നെ പറഞ്ഞു, കാലം മാറി മഴക്കാലമൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ കുറേ കൂടി മുന്നേ കണ്ടുകൊണ്ട് ഒരു 2-3 മാസം മുന്നിലെടുത്തുകൊണ്ട് ഞങ്ങൾ മുന്നൊരുക്കങ്ങൾ നടത്തും.
നടക്കുന്നുണ്ടോ? ഈ കഴിഞ്ഞ
നടത്തുമെന്നേ പറഞ്ഞുള്ളൂ. അവർ നടത്തുമെന്ന് പറഞ്ഞു, പക്ഷേ നടത്തിയില്ല. നടത്തില്ല എന്ന് മാത്രമല്ല, ഇതെപ്പോഴും അങ്ങനെയാണ്. ഈ റോഡൊക്കെ നന്നാക്കുമ്പോൾ ഈ മഴ അടുത്ത് വരുമ്പോൾ റോഡ് നന്നാക്കിയിട്ട് പൊളിയുമ്പോൾ പറയും മഴ പെയ്ത് പൊളിഞ്ഞെന്ന് പറയും, എഴുതിത്തല്ല. ഇപ്പം തന്നെ ഈ സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് ഇപ്പോൾ കോർപ്പറേഷന് ആയിരക്കണക്കിന് കോടി രൂപ കിടപ്പുണ്ട്. പൈസ ചെലവഴിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നിലവിൽ നന്നായിരിക്കുന്ന പാർക്കുകളൊക്കെ ഇടിച്ച് ഒന്നുകൂടെ കെട്ടുകയാണ്. ഞാൻ ഇപ്പോൾ VSന് കിടക്കുന്ന ഹോസ്പിറ്റലിൽ SUT പോയിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ AK ഗോപാലിൻ്റെ പേര് ആ പൊട്ടക്കുഴിയിലുള്ള പാർക്ക് ഞാൻ നോക്കിയപ്പോൾ ഇടിച്ചിട്ടേക്കുന്നു. വളരെ ഗംഭീരമായിട്ട്. കാര്യം CPM സഖാവായതുകൊണ്ട് അദ്ദേഹം നല്ല പാർക്ക് കെട്ടിയിരുന്നതാണ്. ആ പാർക്കിൻ്റെ ബൗണ്ടറിയൊക്കെ ഇടിച്ചിട്ട് വീണ്ടും പുനഃസൃഷ്ടിക്കുന്നത് പറയുകയാണ്. പൈസ അനാവശ്യമായി ചെലവഴിക്കുകയാണ്. ഇതുപോലെ ആശുപത്രി കാര്യം, ഗ്രാമവികസനത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യത്തിന് ഉപയോഗിക്കാതെ GST ഉദ്യോഗസ്ഥന്മാർക്ക് ക്യാമ്പ് നടത്തി 80 കോടി 90 കോടി കളയുന്നത്, ഇങ്ങനെ കളഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല. എന്നിട്ട് ഇത് പറയേണ്ടി വരുന്ന സാഹചര്യത്തിൽ പറയേണ്ടി വരുന്ന ഉദ്യോഗസ്ഥന്മാരെ കുലം കുത്തിയെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് വടിയെടുത്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ, സർക്കാരുണ്ടാക്കിയ വടി മാത്രമേ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉള്ളൂ. ആ വടികൾ എപ്പോഴെങ്കിലും സർക്കാരിനെ തിരിഞ്ഞടിക്കും. അവരുണ്ടാക്കി വെച്ച വടി ജനങ്ങൾ ആ വടിയെടുത്ത് സർക്കാരിനെ തല്ലുമെന്നുള്ള സംശയം.
അല്ലേ, ഈ ആരോഗ്യ കേരളം നമ്പർ 1 ആണ്, കേരള മോഡലാണ് ലോക ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് എന്നൊക്കെയുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആദ്യം മുതൽക്കേ ഇപ്പോഴും എപ്പോഴും പറയുകയാണ്. യഥാർത്ഥത്തിൽ ആരോഗ്യ കേരളം അല്ലെങ്കിൽ ആരോഗ്യ മേഖല നമ്പർ 1 ആണ് എന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള താങ്കൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ?
ആരോഗ്യ മേഖല നമ്പർ ഉണ്ടെന്ന് ഇതുവരെയുള്ള എൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ. തകർച്ചയാണ്, പിടിപ്പുകേടാണ്, കയ്യിൽ നിൽക്കുന്നില്ല, മന്ത്രിയുടെ കയ്യിൽ നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഏതോ ഒരു നേതാവ് പറഞ്ഞു, മന്ത്രി പണി നിർത്തിയിട്ട് ചാനലിൽ അനൗൺസ് ചെയ്യാൻ പോകുന്നതാണ്, പഴയ ജോലിക്ക് പോകുന്നതാണ്. പിള്ളേർ ഒരാളെ തൊഴിലിനെ മോശമായി പറയുന്നത് ശരിയല്ല. അത് അവർ ജീവിതമാർഗമായി കണ്ടിരുന്നു. പെട്ടെന്ന് അവർ രാഷ്ട്രീയത്തിൽ വന്നു. അപ്പോഴേ എല്ലാത്തിനും അതിൻ്റേതായ മാധ്യമരംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിൽ വന്നു അതിഗംഭീരമായി ഭരണചക്രം തിരിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ദേശീയ തലത്തിലൊക്കെ നമുക്കുണ്ട്. അവർക്ക് കുറേ കൂടി ദീർഘവീക്ഷണവും അറിവും പരിജ്ഞാനവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ആരോഗ്യരംഗം കുത്തഴിഞ്ഞ പുസ്തകം കുത്തഴിഞ്ഞ് പോയപ്പോൾ ഇപ്പം എന്താ പറയുന്നത്? ആരോഗ്യരംഗത്തെ മാധ്യമം വേട്ടയാടുന്നു എന്നാണ് ഇന്ന് ഇപ്പം എല്ലാ പത്രത്തിൽ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. മന്ത്രിയുടെ പടമൊക്കെ ഇട്ടിട്ട് ആരോഗ്യരംഗത്തെ, ആരോഗ്യ കേരളത്തെ മാധ്യമങ്ങൾ വേട്ടയാടുന്നു.
എന്ന് പറയുന്ന സ്ഥിതിയിലാണ്.
വാർത്ത ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല അപ്പോൾ.
എന്ന് വെച്ചാൽ മിണ്ടരുതെന്നാണ്. മിണ്ടിയാൽ മാധ്യമങ്ങൾക്ക് പരസ്യമൊന്നും തരൂല ഗവൺമെൻറ്. അങ്ങനെ കൂടിയുണ്ട്. അതാണ് മാധ്യമ വേട്ട സർക്കാരിനെതിരെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് നമ്മൾ കുറേ ഒരു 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 കൊല്ലം എടുത്തു നോക്കിയാൽ, ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയം മുതൽ എടുത്തു നോക്കിയാൽ, ഈ അസംബ്ലിയിൽ ബഡ്ജറ്റ് ചർച്ചയിൽ നടന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ആരോപണം നേരിട്ടത് ആരോഗ്യരംഗത്തെക്കുറിച്ചാണ്. MLA-മാരെല്ലാം ഇഞ്ചിഞ്ച് പൊരുതിയാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ 6 മാസമായിട്ട് ദൃശ്യമാധ്യമം ആകട്ടെ പ്രിൻ്റഡ് മീഡിയാസ് ആകട്ടെ ഏറ്റവും കൂടുതൽ വാർത്തയ്ക്ക് ഇടം കിട്ടിയത് ഏതിനാണ്? ആരോഗ്യമേഖലയ്ക്കാണ്.
തീർച്ചയായും.
കാര്യം ഇവരെ സഹായിക്കുന്ന, ഗവൺമെൻറ് സഹായിക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും സഹായിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാധ്യമരംഗം കൈവിട്ടുപോയി.
അതെ, തീർച്ചയായും.
കൈവിട്ടു പോയാൽ കൈവിട്ടു പോകുന്ന കല്ല് കയ്യിൽ നിന്ന് വിട്ടുപോയാൽ എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അങ്ങനെ കൈവിട്ടു പോയിരിക്കുന്നു ആരോഗ്യരംഗം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായും. ഏതായാലും ആരോഗ്യ മേഖലയിൽ വലിയൊരു തകർച്ചയുണ്ടായിരിക്കുന്നു എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ വാദഗതി. ആരോഗ്യം നമ്പർ 1 ആണെന്ന് പറഞ്ഞ് കേരളം ഊറ്റം കൊള്ളുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഇടതുപക്ഷ സഹയാത്രികർ എന്ന് തന്നെ പറയുന്ന ആൾക്കാർ പോലും ഇത്തരത്തിലുള്ള പാകപ്പിഴകൾ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇതൊരു മാധ്യമ വേട്ടയല്ല. ആരോഗ്യ മേഖല വളരെ വലിയ രീതിയിൽ തകർന്നിരിക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അതിൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നേതാക്കളും ഈ പറഞ്ഞതുപോലെ മന്ത്രി ഉൾപ്പെടുന്ന ഭരണ സംവിധാനവും തിരിച്ചറിയേണ്ട കാര്യമാണ്. കാരണം ജനങ്ങളുടെ ജീവിതമാണ്, ജീവനാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മാധ്യമ വേട്ടയായി കണക്കാക്കാതെ സാധാരണക്കാരായ ജനങ്ങളുടെ അപേക്ഷയായി കൂടി കണക്കാക്കേണ്ടതാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. നമസ്കാരം.